എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ ഞെട്ടാം, ക്യാമറ വെച്ചേക്കാം.
മനസ്സിലാക്കാൻ ആര്യ.
പക്ഷേ കലയുടേതെന്ന്
ഇപ്പൊ കൊല്ലാമുണ്ട് വാർത്ത
ഞാൻ ഞാൻ ഈ പ്രസ് മീറ്റിംഗ് നടത്തുന്നത് ഇവിടെ നടന്നൊരു ഇൻസിഡന്റിനെ പറ്റി ഞങ്ങൾക്ക് ഇപ്പം തൽക്കാലം ഷെയർ ചെയ്യാൻ പറ്റുന്ന ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മാന്നാർ എരമത്തൂർ ഭാഗത്തുള്ള കല എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഡോട്ടർ ഓഫ് ചേലപ്പൻ, മീനത്തേരിൽ ഹൗസ്.
എടമത്തൂർ കല.
അപ്പം ഇങ്ങനെ ഒരു സ്ത്രീ ഇവിടെ ഉണ്ടായിരുന്നുള്ളതും അവര് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിൽ ഇവിടുന്ന് മിസ്സിംഗ് ആണെന്നുള്ള ഒരു രഹസ്യ ഒരു ഇൻഫർമേഷൻ ലഭിച്ചതിന്റെ പേരിലാണ് നമ്മൾ എൻക്വയറി സ്റ്റാർട്ട് ചെയ്തത്.
രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് മിസ്സിംഗ്.
എൻക്വയറി സ്റ്റാർട്ട് ചെയ്ത് അത് മിസ്സിംഗ് ആണെന്നുള്ള കാര്യം നമ്മൾ സ്ഥിരീകരിച്ചതിന് ശേഷം അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഇതിന് മിസ്സിംഗ് ഒരു എഫ് I R ഇടുന്നത്. അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ എഫ് I R ഇട്ടതിന് ശേഷം അത് മാന്നാറിലോട്ട് transfer ചെയ്യുകയും പിന്നെ നമ്മുടെ ഫർദറായിട്ട് ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തിയ എൻക്വയറീസിന്റെ ഭാഗമായിട്ടും ചോദ്യം ചെയ്യുന്ന ഭാഗമായിട്ടും ഈ കല എന്ന് പറയുന്ന സ്ത്രീ മർഡർ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് നമ്മളിപ്പോൾ വിശ്വസിക്കുന്നത്.
Ambalappuzha station F I R missing.
അപ്പോൾ അതിന്റെ അവരുടെ ബോഡി ഇവിടെയുള്ള അവരുടെ അവരുടെ പാർട്ട് അവരുടെ ഹസ്ബൻഡായിരുന്ന അനിൽ എന്ന് പറഞ്ഞ ആളുടെ വീടിന്റെ സെപ്റ്റിക് ടാങ്കിലാണ് ഇട്ടേക്കുന്നുള്ള ഒരു ഇൻഫർമേഷൻ ബേസിലാണ് നമ്മളിന്ന് സെപ്റ്റിക് ടാങ്ക് നമ്മളിന്ന് തെരഞ്ഞത്, സെർച്ച് ചെയ്തത്.
കല കൊല ചെയ്യപ്പെട്ടു എന്ന് പോലീസ്.
അപ്പം ഇതിന്റെ ഭാഗമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണിപ്പം. അപ്പോൾ അതിന്റെ നമ്മളിപ്പോൾ എഫ് I R ഇടുന്നുണ്ട് മർഡർ കേസിന്. ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഫർദർ പ്രൊസീഡ് ചെയ്യുന്ന അനുസരിച്ചിട്ട് ഫർദറായിട്ട് ഇൻഫർമേഷൻ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഇപ്പൊ എത്ര പേര് കസ്റ്റഡിയിൽ?
ഇതെങ്ങനെ
ഈ അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് വരാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ആക്ച്വലി അമ്പലപ്പുഴയാണ് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയത്, ഇങ്ങനെ ഒരു സ്ത്രീ മിസ്സിംഗ് ആണ്, കൊല ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് അവിടെയാണ് കിട്ടിയത്.
പരാതി ലഭിച്ചത് അമ്പലപ്പുഴ സ്റ്റേഷനിൽ.
അപ്പോൾ അതിന്റെ ബേസിസിലാണ് നമ്മൾ അവിടെ നിന്നായിരുന്നു എൻക്വയറി നടത്തിയത്. അപ്പോൾ എൻക്വയറി അതിന്റെ സോഴ്സിന്റെ ഇൻഫർമേഷൻ സോഴ്സ് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല, കാരണം അത് ആ സോഴ്സിനെ ബാധിക്കും.
അതൊരു കത്തായിട്ടായിരുന്നോ മാഡം?
അതുകൊണ്ട് നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല.
പക്ഷേ ഈ കൊലപാതകി അനിൽ തന്നെയാണെന്നാണോ നമ്മൾ സംശയിക്കുന്നത്?
നമ്മളുടെ നിഗമനം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിന് എഫ് I R ഇടുന്നത്.
ഈ സുഹൃത്തുക്കൾക്ക് അതിലുള്ള പങ്ക് എന്താണെന്നാണ് കരുതുന്നത്?
ഭർത്താവ് ഇപ്പോൾ എവിടെയാണുള്ളത്?
ഇപ്പൊ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ള ആളുകൾക്ക്?
അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് ഈ പറഞ്ഞതുപോലെ നമുക്ക് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇൻവെസ്റ്റിഗേഷനെ ബാധിക്കുന്ന കാര്യമാണ്.
കൊലപാതകി അനിൽ തന്നെയെന്ന് പോലീസ്.
ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ
മാഡം അതിലൊരു
ഭർത്താവ് നിലവിൽ ഇപ്പോൾ എവിടെയാണുള്ളത്?
ഇസ്രായേലാണെന്നാണ് നമ്മുടെ അറിവ്.
അയാളെ നമുക്ക് ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ മാഡം?
മാഡം ഒരു
അനിലിനെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ?
ഇല്ല, ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല.
മാഡം ഇതിലെ ഏറ്റവും നമ്മൾ പറയുന്ന കുറെ കാലമായിട്ടുള്ള ഒരു അന്വേഷണം, അത് അപ്പൊ എത്രത്തോളം ഒരു വെല്ലുവിളിയായിരിക്കും ഇത് തെളിയിക്കുകയും അതുപോലെ കൃത്യമായിട്ട് കൊണ്ടുപോയി എത്തിക്കുക എന്നുള്ളത് എത്രത്തോളം പോലീസിനെ സംബന്ധിച്ചുള്ള ഒരു വെല്ലുവിളിയായിരിക്കും?
ഇത് ഈ പറയുന്ന പോലെ നമുക്ക് നോർമലി നമ്മളൊരു മർഡർ കേസിലോട്ട് എടുക്കുന്ന കുറെ നമ്മൾ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്ന കുറെ എവിഡൻസുകളുണ്ട് കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്, മീൻ കോടതിയിൽ അഡ്മിസിബിൾ ആയിട്ടുള്ള. അപ്പം ഈ കേ ഇങ്ങനത്തെ ഒരു കേസ് വരുമ്പം പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ ശേഷമായിട്ടുള്ള കേസ് ആയതുകൊണ്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഫോറൻസിക് എന്നുള്ള ഒരു സപ്പോർട്ടും പിന്നെ അതേപോലെ തന്നെ മറ്റേ വിറ്റ്നസ്സുകളുടെ സ്റ്റേറ്റ്മെന്റുകൾ എടുക്കുന്നു, അത് നമ്മൾ അതിനകത്തൊരു ഡെഫിനറ്റ് ആയിട്ടൊരു ചാലഞ്ച് ഉണ്ട് അതിന്.
ഒരു കാര്യം കൂടി, അതായത് ഈ ഒരു വീട്ടിലാണ് ഈ ബോഡി കൊണ്ടുപോയിട്ട് മറവ് ചെയ്യുക, സെപ്റ്റിക് ടാങ്ക്.
അതെ,
അപ്പൊ ഈ വീട്ടിലുള്ള മറ്റാളുകൾ മറ്റംഗങ്ങൾ ഇത് അറിഞ്ഞിട്ടുണ്ടാകില്ല, അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ലേ സ്വാഭാവികമായിട്ട്? അങ്ങനെ
അത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത് ഈ പറഞ്ഞതുപോലെ ആ കറക്റ്റ് ദിവസം ഏതായിരുന്നു, അതേപോലെ തന്നെ അന്ന് അവിടെ പ്രസന്റ് ആണോ ആബ്സെന്റ് ആണോ, അങ്ങനത്തെ കുറെ കാര്യങ്ങളും കൂടെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ നമുക്ക് പരിശോധിച്ചിട്ട് നമുക്ക് അതിനെപ്പറ്റി ഒരു ഒരു എന്താ പറയുന്നത് ഒരു കൺഫേംഡ് ആയിട്ട് എന്തെങ്കിലും പറയാൻ
ഈ പരാതി കിട്ടി.
ഈ കലയെ കാണാതായ ഘട്ടത്തിൽ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നു എന്നാണോ പറഞ്ഞത്?
അതെ, ആ സമയത്ത് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തു.
ഇല്ല, ഈ വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണമാണ് ഇവിടെ എത്തിയത്.
അതെ അതെ അതെ
അതെപ്പോഴായിരുന്നു ഈ വിവരം നമുക്ക് ലഭിക്കുന്നത് അമ്പലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ?
വിവരം കിട്ടിയിട്ട് കുറച്ചായി. അല്ല, അതിനൊരു സ്പെഷ്യൽ ടീം നമ്മൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഇൻഫർമേഷൻ ഏറ്റവും ഈ പറഞ്ഞതുപോലെ നമ്മൾ ഇൻഫർമേഷൻ കൂടുതൽ പുറത്തു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കിട്ടാൻ കിട്ടാനുള്ള എവിഡൻസ് പോലും ചിലപ്പോൾ ഇല്ലാണ്ടായി പോകുന്നുള്ളൂ. അപ്പം നമ്മൾ വളരെ ചെറിയൊരു ടീമിനെ വെച്ചിട്ടാണ് അമ്പലപ്പുഴയിൽ തന്നെയാണ് ഓപ്പറേറ്റ് ചെയ്തത്. പിന്നെ ബാക്കിയുള്ളത് ഇപ്പം എഫ് I R ഇട്ടതിനും മറ്റേ ഇൻവെസ്റ്റിഗേഷന്റെ പർപ്പസിനും വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ടീം ഇപ്പം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു.
അല്ല മാഡം, നമ്മൾ ഈ പതിനഞ്ച് വർഷം മുമ്പ് നടന്നൊരു കൊലപാതകം, അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തത്?
അതെ അതെ.
നമുക്ക് അതിനകത്തേക്ക് കൃത്യമായി പോകാൻ പറ്റുന്നൊരു അത്രയും വെൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആയിരുന്നോ എന്നുള്ളതാണ്.
അത് അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, വിശ്വസനീയമായിട്ടുള്ള ഇൻഫർമേഷൻ ആയിരുന്നു.
ഇവർ മറ്റൊരു സ്ഥലത്തേക്ക് പോയി, അതായത് പാലക്കാട്ടേക്ക് പോയി എന്നൊരു കഥയായിരുന്നു പിന്നീട്. അത്തരത്തിലുള്ളൊരു വിവരം ഒരു ബന്ധുക്കളടക്കം പറഞ്ഞു, പാലക്കാട് മറ്റൊരു ചെറുപ്പക്കാരൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, പിന്നീട് വിളിച്ചിരുന്നു എന്നുള്ളത്.
കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ആയിരുന്നു.
ഈ പാലക്കാട് പോയി നമ്മൾ കൺഫേം ചെയ്തിട്ടുണ്ട് ഇവരവിടെ ഇല്ല എന്ന തരത്തിൽ കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു, പറ്റിയില്ല. അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്ത് വേറെ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള തരത്തിലുള്ള.
അതെ, നമ്മൾ നമുക്ക് കിട്ടിയ വേർഷൻസ് എല്ലാം നമ്മൾ വെരിഫൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഫീൽഡിൽ എൻക്വയറി നമുക്ക് കിട്ടിയ വേർഷൻസ് എല്ലാം തന്നെ എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ അതൊന്നും ശരിയല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
നമ്മുടെ മുമ്പിൽ മറ്റൊരു കേസ് നിലവിലുള്ളത് കൊണ്ടാണ്, പത്തനംതിട്ടയിലെ നൌഷാദിന്റെ ഒരു കേസ് നിലവിലുള്ളത് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും എടുത്തു ചോദിച്ചത്.
ആ ഓ ശരി.
അങ്ങനെ അത്തരത്തിൽ
ഈ സഹോദരന്റെ ഭാര്യ പറയുന്നുണ്ട് പോയി കഴിഞ്ഞ് ഒരു ആ മാസം തന്നെ പലതവണ വിളിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
അതെ,
അക്കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കൺഫർമേഷൻ ഉണ്ടോ?
ഇല്ല, ആ കാര്യത്തിൽ കൺഫർമേഷൻ ഇല്ല. ഇതിലിപ്പോൾ വെച്ചാൽ നമുക്ക് ഇപ്പം പറഞ്ഞ നമ്മൾ ഇൻവെസ്റ്റിഗേഷനിൽ വളരെ പ്രിലിമിനറി സ്റ്റേജിലാണ്. അപ്പം ഈ നമുക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് നോക്കിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് ഉള്ള ഇൻഫർമേഷൻ വെച്ച് നമ്മൾ പരമാവധി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മളിപ്പം ഈ മർഡർ
ഈ ഭർത്താവാണ് കൊലപാതകത്തിന് പിന്നിലെന്നാണ് പറയുന്നത്.
ഈ അനിലിനെ
അപ്പം എന്താണ് അതിന്റെ മോട്ടീവ് എന്താണെന്നാണ് നമ്മൾ കരുതുന്നത്?
അതാണ് പറഞ്ഞത്. ഞങ്ങളുടെ ഇപ്പോഴത്തെ അറിവിൽ വേറെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ളതായിട്ട് നമ്മുടെ അറിവിൽപ്പെട്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവാം, പേഴ്സണൽ ഇഷ്യൂസ് ആണ് നമ്മുടെ അറിവിൽപ്പെട്ടിട്ടുള്ളത്.
ഇനി അടുത്തൊരു നടപടിക്രമം എന്താണ്? ഇയാളെ ഇങ്ങോട്ട് എത്തിക്കും, ചോദ്യം ചെയ്യലും അത്തരത്തിലാണോ, എങ്ങനെയാണ്?
അതെ, അത് നമുക്ക് വലിയൊരു ഒരു ആക്ച്വലി അത് വലിയൊരു പ്രൊസീജിയറാണ്, എളുപ്പത്തിൽ നടക്കുന്ന കാര്യമല്ല. അപ്പൊ അതിന് കുറെ പേപ്പർ വർക്കും കാര്യങ്ങളുണ്ട്, അത് നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ബാക്കിയുള്ളത് ഈ പറഞ്ഞ നമ്മുടെ എവിഡൻസ് കളക്ഷൻ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ഈ കേസിലോട്ട്. ഈ പറഞ്ഞ പോലെ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ കേസായതുകൊണ്ടും അത് നമ്മൾ എവിഡൻസ് കളക്ട് ചെയ്യുമ്പോൾ ട്രയലിനെ അത് എങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി വേണം എവിഡൻസ് കളക്ട് ചെയ്യാനായിട്ടും വളരെ സ്പീഡിൽ ചെയ്യും വേണം. അതുകൊണ്ട്
ഇനിയുള്ള സെർച്ച് സെർച്ചിങ് ഇനി ഉണ്ടാവും അവിടെ വീട്ടില്?
അത് ഇപ്പൊ പറയാൻ കഴിയില്ല.
ഈ കസ്റ്റഡിയിലുള്ളവരുടെ അറസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ അതെങ്ങനെയാണ്?
അതെ,
കാരണം പ്രധാനപ്പെട്ട
എങ്ങനെ കൊല ചെയ്യപ്പെട്ടു, അത്തരം കാര്യങ്ങൾ വല്ലതും?
ഇല്ല, അത്രയും ഡീറ്റെയിൽസ് ഒന്നും നമുക്കിപ്പം സ്ഥിരീകരിച്ച് പറയാൻ മാത്രമായിട്ടില്ല.
നമുക്ക് എന്തെങ്കിലും ഈ
ഈ അഞ്ചു പേരും ഈ ഭർത്താവ് സുനിലിനും സുനിലിന്റെ ബന്ധുക്കളാണോ സുഹൃത്തുക്കളാണോ, എങ്ങനെയാണ് അവർ കണക്ട് ചെയ്തിരിക്കുന്നത്?
അത് പല രീതിയിലുള്ള കണക്ഷൻസ് ആണ്. അങ്ങനെ എല്ലാവരും തമ്മിൽ ഒരേ ഒരേ രീതിയിലുള്ള എല്ലാ അറിയുന്ന ആൾക്കാരൊന്നും
ഈ സുനിലിന്റെ ഏതെങ്കിലും സംശയാസ്പദം, സോറി അനിലിനെ നമ്മൾ സംശയിക്കുന്നുണ്ടോ?
അനിലാണ്
അനിലിനെ വിദേശത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനുള്ള ഏതെങ്കിലും നടപടിക്രമങ്ങൾ ഈ ഘട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ടോ?
നമ്മൾ സംശയിക്കുന്നുണ്ട്. പിന്നെ അയാളെ അവിടെ നിന്ന് കൊണ്ടുവരുന്ന നടപടികൾ തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം. ഈ കൊലപാതകം എന്തിനു വേണ്ടി നടന്നു, ഇങ്ങനെ ഒരു പ്രാഥമികമായ ഒരു വിവരം ഉണ്ടാവുമല്ലോ പോലീസിന്, അതെന്താണ്? ഇപ്പൊ പലതരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ടല്ലോ, അപ്പൊ എങ്ങനെയാണെന്നാണ്
നമുക്കത് ആ അല്ല, നമുക്കിപ്പോ സോഫാർ നമുക്ക് ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഇഷ്യൂസ് അല്ലാണ്ട് വേറൊരു ഇഷ്യൂസും നമ്മുടെ മുന്നിൽ വന്നിട്ടില്ല.
ഇന്ന് അവിടെ പരിശോധന നടത്തിയതിൽ ഏതെങ്കിലും തരത്തിലുള്ള എവിഡൻസ് കിട്ടിയിട്ടുണ്ടോ? ഇപ്പൊ
എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയാണ് നമ്മളിപ്പം മർഡറിന് എഫ് I R ഇടുന്നത്.
ഉം.
പക്ഷേ നമുക്കത് എവിഡൻസ് എന്തൊക്കെയാണ് കൃത്യമായിട്ട് നമുക്ക് പറയുന്ന ഒരു ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ.
ഇപ്പം പതിനഞ്ച് വർഷക്കാലമായി, അതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചയിൽ ഒരുപാട് എവിഡൻസ് കിട്ടിയതായിട്ട് കാണുന്നില്ല. അപ്പം ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കൽസ് ഉപയോഗിച്ചതായിട്ട് കരുതുന്നുണ്ടോ ഈ സെപ്റ്റിക് ടാങ്കിലൊക്കെ?
അത് ഉണ്ടാവാം.
അതിന് പരിശോധിക്കാൻ വേണ്ടി സാമ്പിളൊക്കെ എടുത്തിട്ടുണ്ടോ?
അതെ, ഉണ്ട്, എടുത്തിട്ടുണ്ട്.
ഉപയോഗിച്ചത് സംശയം.
കൊലപാതകം പുറത്ത് വെച്ച് നടത്തിയെന്നാണോ അതോ അവിടെ വെച്ച് തന്നെ നടത്തിയെന്നാണോ?
അത് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല, സിറ്റുവേഷൻ അല്ല. നമുക്കൊരു സ്ഥിരീകരിക്കാൻ പറ്റാത്ത ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഇൻവെസ്റ്റിഗേഷനെ ഫർദറായിട്ട് ബാധിക്കും.
കൊലപാതകമാണെന്നുള്ള കാര്യത്തിൽ കൺഫർമേഷൻ ആണ്.
അതെ.
മാഡം, ഈ ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇവർ ഈ പറഞ്ഞു വന്നിരുന്ന ഒരു കഥ, അത് അനിലിന്റെ നാട്ടിൽ വന്നിരുന്ന ഒരു കഥ ഇരുപത് വർഷം.